Friends, ഞാൻ ABHI Navodaya. ഇന്ന് നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ഒരു പശുവിൻ്റെ ചിത്രമാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായി നിങ്ങൾ കാണുക, കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വരച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇതാ ഇതുപോലൊരു സ്ക്വയർ ബോക്സ് വരയ്ക്കുക. ഇതുപോലൊരു സ്ക്വയർ ബോക്സ് ആദ്യം വരയ്ക്കുക. നിങ്ങൾ ആദ്യം സ്കെയിൽ ഉപയോഗിച്ച് വരച്ചാൽ മതി. പിന്നീട് പതിയെ പതിയെ ആ സ്കെയിലിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വരയ്ക്കുന്ന ഔട്ട്ലൈനാണ്. അപ്പം ഔട്ട്ലൈൻ വരയ്ക്കുമ്പോൾ മാക്സിമം ലൈറ്റായിട്ട് വേണം ഔട്ട്ലൈൻ വരയ്ക്കാനായിട്ട്. ഞാനിത് ക്യാമറയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഡാർക്കായിട്ട് വരയ്ക്കുന്നത്. അപ്പോൾ ഔട്ട്ലൈൻ വരയ്ക്കുമ്പോൾ എപ്പോഴും ലൈറ്റായിട്ട് വേണം ഔട്ട്ലൈൻ വരയ്ക്കാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ക്വയർ ബോക്സിനകത്താണ് അതിൻ്റെ ബോഡി വരയ്ക്കുന്നത്. ഇനി അതിൻ്റെ ഹെഡ് വരയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പ് ഇതാ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലൊരു ട്രയാങ്കിൾ ഷേപ്പ് ഞാൻ വരച്ചു. ഇനി നമുക്ക് ഈ ഹെഡും ബോഡിയും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ നെക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലൊന്ന് വരയ്ക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ബോഡിയായി അതിൻ്റെ ഹെഡും ആയി. ഇനി നമുക്ക് വരയ്ക്കുന്നത് അതിൻ്റെ ലെഗാണ് വരയ്ക്കേണ്ടത്. ലെഗ് വരയ്ക്കുന്നതിന് മുമ്പ് താഴെ ഒരു ബേസ് വരച്ചു കൊടുക്കുക. ഇതുപോലൊരു ബേസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇനി നമുക്ക് ലെഗ് വരയ്ക്കാം. ലെഗ് വരയ്ക്കാൻ വേണ്ടി ഞാൻ രണ്ട് ലൈൻസ് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്കിലത്തെ രണ്ട് ലെഗ്, ഫ്രണ്ടിലത്തെ ലെഗും കൂടി നമുക്കിതുപോലെ ലൈൻസ് വെച്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഫ്രണ്ടിലത്തെ ലെഗ് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് അത് വരച്ചു തുടങ്ങാം. അതിന് മുമ്പായിട്ട് അതിൻ്റെ ടെയിലും കൂടി ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ടെയിലും വരുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഔട്ട്ലൈൻ വരച്ചിരിക്കുകയാണ്, ആ ഒരു ബേസ് വരച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ പുറത്തുകൂടി നമുക്കൊന്ന് ഡീറ്റെയിലിംഗ് ചെയ്ത് എടുക്കാം. ഡീറ്റെയിലിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും നമ്മളുടെ കയ്യിൽ റെഫറൻസ് പിക്ചർ ഉണ്ടായിരിക്കണം. ആ റെഫറൻസ് പിക്ചർ നോക്കിയിട്ട് വേണം എപ്പോഴും ഔട്ട്ലൈൻസ് വരയ്ക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ടെയിലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ടെയിൽ വരച്ചു. ഇനി അടുത്തത് അതിൻ്റെ മേളിലുള്ള ആ ഒരു ബോഡിയാണ് വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം അതിൻ്റെ മുകളിലുള്ള ആ ഒരു ബോഡിയുടെ ഭാഗവും ഞാൻ വരച്ചു. ഇനി അടുത്തത് അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. വരച്ചു. ലെഗാണ് വരയ്ക്കുന്നത്. അതിൻ്റെ ഒരു സൈഡിലെ ലെഗ് നമ്മൾ വരച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ലെഗ് വരച്ചു.
രണ്ടാമത്തെ ലെഗ് നമ്മൾ വരച്ചു. ഇനി അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു ലെഗും കൂടി നമുക്കൊന്ന് വരയ്ക്കാം. ഫ്രണ്ടിലുള്ള ലെഗ് വരയ്ക്കുമ്പോൾ ഇവിടെ ഒരു ഹാഫ് പോർഷൻ മാത്രമേ വരൂ, കാരണം തിരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ വ്യൂ കറക്റ്റായിട്ട് കിട്ടില്ല, ഫുൾ വ്യൂ കിട്ടില്ല. അതുകൊണ്ടാണ് ഹാഫ് പോർഷൻ മാത്രം ജസ്റ്റ് ഞാനൊന്ന് വരച്ചത്. ഇനി അടുത്ത് നമുക്കതിൻ്റെ ഹെഡാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ ഹെഡ് വരയ്ക്കാനായിട്ട് ആദ്യം അതിൻ്റെ ചെവി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ചെവി വരച്ചു. ഇനി അതിൻ്റെ കണ്ണും കൂടി നമുക്കൊന്ന് കണ്ണും നമ്മൾ വരച്ചിരിക്കുകയാണ്. സൈഡിലെ ആ ഒരു ചെവിയും കൂടി നമുക്കൊന്ന് വരയ്ക്കാം. അപ്പോൾ സൈഡിലെ ചെവിയും വരച്ചു. അതിൻ്റെ കൊമ്പും ജസ്റ്റ് ഒന്ന് വരച്ച് മാർക്ക് ചെയ്തു. ഇനി അതിനുശേഷം അതിൻ്റെ താഴത്തെ ആ ഒരു നെക്കും കൂടി നമുക്കിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു കൗവിനെ വരച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ആവശ്യമില്ലാത്ത ലൈൻസ് എല്ലാം നമുക്ക് റിമൂവ് ചെയ്യാം.
കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മളൊരു പശുവിനെ വരച്ച് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിന്യൂസ് കാണുക, കണ്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ എപ്പോഴും നിങ്ങൾ drawing ചെയ്യുമ്പം ആ റെഫറൻസ് പിക്ചർ കൂടി കയ്യിൽ വെച്ചാവണം വരയ്ക്കാൻ. ഇങ്ങനെയാണ് നമ്മളൊരു പശുവിൻ്റെ ഔട്ട്ലൈൻ വരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക, കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വരച്ച് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് drawing പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you so much.